Hi all, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. ഇന്ന് തിങ്കളാഴ്ച രാവിലെയാണ് ഞാൻ ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്.
കുട്ടികളൊക്കെ സ്കൂളിലൊക്കെ പോയ ശേഷം തുടങ്ങിയ ഒരു അടച്ചു പിടിച്ച മഴയാണ് കേട്ടോ. നല്ല മഴയായിരുന്നു.
രാവിലെ കുട്ടികൾ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ പിന്നെ കിച്ചൺ ക്ലീൻ ചെയ്യലാണ് മെയിനായിട്ടുള്ള ജോലി. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതും അതുപോലെ ലഞ്ചിന് കൊടുത്തയച്ചിട്ടുണ്ട് ആ കൂടി പാത്രങ്ങളുടെ ഒരു കലപില യുദ്ധമാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ലഞ്ചിനുള്ള പ്രിപ്പറേഷൻസും കാര്യങ്ങളൊന്നും അങ്ങനെ ഉണ്ടാവാറില്ല. കാരണം ഞാൻ മാത്രമല്ലേ ഉണ്ടാവും. അപ്പം അങ്ങനെ പ്രത്യേകിച്ച് ഒരു സ്പെഷ്യലും കാര്യങ്ങളൊന്നും ഉണ്ടാക്കാറില്ല. പിന്നെ അടുത്തൊരു പ്രിപ്പറേഷൻ എന്ന് പറയുന്നത് ഡിന്നറിനാണ് ഉണ്ടാക്കാറ്. അത് കുറച്ച് വൈകിട്ടായിരിക്കും കേട്ടോ ഞാൻ ഉണ്ടാക്കുക.
ഞാനും ഹസ്ബൻഡും കുട്ടികളും എല്ലാവരും കൂടി
ഫുഡ് കഴിക്കാതിരിക്കുന്ന ഒരു ടൈം എന്ന് പറയുന്നത് പിന്നെ ഡിന്നറിനായിരിക്കും. അപ്പോൾ ഇന്ന് കുറച്ച് നേരത്തെ ആക്കാന്ന് കരുതി ഇന്ന് ഒന്ന് പുറത്ത് പോകണം എന്നുള്ള ഒരു പ്ലാനിങ്ങിലായിരുന്നു. പക്ഷെ ഒക്കെ ആകെ തെറ്റിയിട്ടാണ്. എന്താ പറയുക, നല്ല അടച്ചു പിടിച്ച മഴയായിരുന്നു. ഇത്രയും ദിവസമായിട്ട് കുറച്ചായിട്ട് ഒഴിവായിരുന്നു. അപ്പോൾ ഇന്ന് നല്ല മഴയായിരുന്നു. ഡിന്നറിനായിട്ട് ഉണ്ടാക്കിയത് ചിക്കൻ ബിരിയാണി ആയിരുന്നു. അപ്പോൾ തന്നെ കരുതി ഇനി സമയം വൈകണ്ട, വേഗം തന്നെ കുട്ടികൾ സ്കൂളിലോട്ട് വരുമ്പോഴേക്കുള്ള പായസം കൂടി ഉണ്ടാക്കിയേക്കാം. അവർക്ക് വൈകിട്ട് വരുമ്പോഴത്തേന് എന്തെങ്കിലും ഒന്ന് കഴിക്കാൻ സ്പെഷ്യൽ വേണം. വല്ല സ്നാക്സോ ബ്രെഡ് സാൻഡ്വിച്ചോ എന്തെങ്കിലും ഒന്ന് അവർക്ക് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയേക്കണം.
പരമാവധി ഞാൻ അവർക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള
സ്നാക്സ് തന്നെയാണ് ഉണ്ടാക്കി വെക്കൽ. ചില സമയത്തൊക്കെ അവർക്ക് മാറ്റി ഉണ്ടാക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ കഴിക്കാനൊക്കെ മടിയായിരിക്കും.
അപ്പം ഇന്ന് സേമിയ പായസം
ഉണ്ടാക്കാമെന്ന് കരുതി രണ്ടുപേർക്കും ഭയങ്കര ഇഷ്ടമാണ്. രണ്ടാളും ഫേവറേറ്റാണ് സേമിയ പായസം. അപ്പോൾ സേമിയ പായസം എന്നൊന്നും പറഞ്ഞിതാക്കണ്ട, ജസ്റ്റ് പാലും പഞ്ചസാരയും സേമിയയും കൂടി ഇട്ട് കുറുക്കി കൊടുത്താൽ തന്നെ അവർ ഹാപ്പി ആയിരിക്കും. പിന്നെ ഞാൻ ഒരു ഇതിന് കുറച്ച് ഏലക്കാപ്പൊടിയും കാഷ്യൂ നട്ടൊക്കെ ചേർത്ത് കൊടുക്കും.
പിന്നെ എന്റെ വീഡിയോ
കാണുന്നവർക്ക് കുറേ നാളായി ഉണ്ടാവും ഞാൻ വീഡിയോ ഒക്കെ ചെയ്തിട്ട്, അതായത് ഷോർട്സ് വീഡിയോ ഒക്കെ ഇടയ്ക്ക് ചെയ്യാറുണ്ട്. ലോങ് വീഡിയോ ചെയ്തിട്ട് കുറേ നാളായി. അപ്പോൾ ഒരു ഇതെല്ലാവർക്കും അറിയുന്നുണ്ടാവും. അപ്പോൾ ഓരോ തിരക്കിൽ കൂടുമ്പോൾ നമ്മൾ ചിലതൊക്കെ മാറ്റി വെക്കാറില്ലേ. ഞാൻ ഇതിന് മുന്നേയും പറഞ്ഞിട്ടൊക്കെ ഉണ്ട് കേട്ടോ, ചിലപ്പോൾ നിർത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇതുപോലെ മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇത് സംഭവിക്കാറുള്ളതാണ്. പിന്നെ എന്താ വൈകുന്നേരം ആകുമ്പോഴേക്കും 4 മണിയാകുമ്പോഴേക്കും നമ്മുടെ പുറമൊക്കെ ആകെ ഇരുട്ട് വീണ പോലെ ആയി തുടങ്ങി. നല്ല പേടിയുണ്ടായിരുന്നു. കുട്ടികളൊക്കെ സ്കൂളിലാണ്, നല്ല മഴയാണ്, പെട്ടെന്ന് എത്തി കിട്ടിയാൽ മതി അവർ എന്നുള്ളൊരവസ്ഥയിലായിരുന്നു കേട്ടോ. ഞാൻ കുടയൊക്കെ പിടിച്ചിട്ട് ഫ്രണ്ടിൽ തന്നെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു അവരെ നോക്കിയിട്ട്. അവരാണെങ്കിൽ ഇന്ന് സ്കൂളിൽ പോകുമ്പോൾ കുടയും കൊണ്ടുണ്ടായിരുന്നില്ല.
പ്രകൃതിയിൽ
ഉണ്ടാകുന്നൊരു പെട്ടെന്നുണ്ടാകുന്നൊരു മാറ്റമൊക്കെ കാണുമ്പോൾ നമുക്ക് പേടിയാണ്, എന്താ ഉണ്ടാവുക, എന്താ അപകടമാണ് ഇനി സംഭവിക്കാൻ പോണത്. അല്ലാതെ തന്നെ ഷിരൂരിത്തെ ഒരു സംഭവം നമ്മളെ ഭയങ്കരമായിട്ട് മനസ്സിന് വേദനിപ്പിച്ചൊരു സംഭവമായിരുന്നു. അപ്പോൾ ഇതാ മക്കളെത്തിയേക്കന്നെ ഞാൻ വേഗം രണ്ടാൾക്കുള്ള കുട കൊണ്ടുപോവാണ് കേട്ടോ. അപ്പം മൂത്താൾ വേഗം കുടയൊക്കെ മേടിച്ച് പോകുന്നു.
ചെറിയ ആൾക്കാണെങ്കിൽ
കുറച്ച് വികൃതി കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ബാഗൊക്കെ എടുത്ത് വരുമ്പോഴത്തേനും അവന് കുടയൊന്നും വാങ്ങാണ്ട് മഴയത്ത് കൂടെ നനഞ്ഞ് ഓടിക്കളിച്ചിട്ടാണ് പോയത്. അവനക്ക് ഭയങ്കര ഇഷ്ടം മഴയത്ത് ഇങ്ങനെ ഓടിക്കളിക്കാൻ.
ഇടയ്ക്കൊക്കെ ഇവരെ കുറുമ്പ് ഞാൻ ആസ്വദിക്കാറുണ്ടെങ്കിലും മഴയൊക്കെ കൊണ്ടിട്ട് വരുന്ന പനിയും ചുമയൊക്കെ ഉണ്ടല്ലോ, അത് വല്ലാത്തൊരു ടെൻഷനാണ് നമുക്ക്. പിന്നെ നൈറ്റായപ്പോൾ അത് ഇക്ക സാധനങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. ഒരു നല്ല ഫ്രഷായിട്ടുള്ള മല്ലിച്ചപ്പും പുതിനയാണ്. അപ്പോൾ ഇതിനി കീപ്പ് ചെയ്യണം, കുറേ കൊണ്ടുവന്നിട്ടുണ്ട് മല്ലിച്ചപ്പും പുതിന.
പിന്നെ തക്കാളി അത് നല്ല വില കുറവിൽ കിട്ടിയപ്പം
അതും മേടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. കുഞ്ഞു കുഞ്ഞു തക്കാളികളാണ്. അപ്പോൾ അതപ്പം തന്നെ ഞാൻ ഫ്രിഡ്ജിലേക്കൊന്നും എടുത്ത് വെച്ചില്ല, ഒക്കെ പൊളിച്ച് ഇങ്ങനെ പരത്തിയിടുകയാണ് ചെയ്തത്. പിറ്റേ ദിവസം ക്ലിയർ ചെയ്യാമെന്ന് കരുതി ബാസ്ക്കറ്റൊക്കെ ഒന്ന് കഴുകി ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെക്കണ്ടേ. അപ്പോൾ രാത്രിയായപ്പോൾ ഒരു മടി. ഫ്രഷായിട്ട് തന്നെ ഇരുന്നോട്ടെ എന്ന് കരുതിയിട്ട് മല്ലിച്ചപ്പ് പുതിനയിലൊക്കെ ഞാൻ കുറേശ്ശെ വെള്ളമൊക്കെ ഇങ്ങനെ തെളിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ രാത്രി മുഴുവനും മഴ തന്നെയായിരുന്നു കേട്ടോ, നിർത്താതെ മഴയായിരുന്നു. എന്താണ് സംഭവിക്കുക എന്നുള്ളൊരു പേടി തന്നെ ഉണ്ടായിരുന്നു. എവിടെയാണ് എന്താ സംഭവിക്കുക എന്നുള്ളത്. നേരം വെളുത്തപ്പോഴാണ് അറിഞ്ഞത് വയനാട്ടിലത്തെ കാര്യങ്ങളൊക്കെ. എല്ലാവരും പ്രാർത്ഥിക്കുക അവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട്. എന്താ ചെയ്യുക, എത്ര ഒരു പ്രദേശം തന്നെ ഒലിച്ചു പോവുകയാണ് ചെയ്തത്. അപ്പം നേരം വെളുത്ത് ഇവിടെ വന്ന് നോക്കി നോക്കുമ്പോൾ കിണറൊക്കെ നിറഞ്ഞേക്കണം, നന്നായി നിറഞ്ഞേക്കണം. ഇനി ആ ഒരു മതിലിൻ്റെ ആ ഒരു സൈഡ് മാത്രമേ ഉള്ളൂ ബാക്കി.
പിന്നെ ഇങ്ങനെ നിൽക്കാതെയുള്ള മഴ കാണുമ്പോൾ നമ്മളെപ്പോഴും ശ്രദ്ധിക്കുക,
നമ്മുടെ ചുറ്റുഭാഗമൊക്കെ ഒന്ന് നിരീക്ഷിക്കുക. പ്രത്യേകിച്ച് അതിരാവിലെ എഴുന്നേറ്റ് പോകുന്നവർ പുറത്ത് വല്ല ലൈനോ പോസ്റ്റോ കറണ്ട് കമ്പിയോ എന്തെങ്കിലും വീണ് കിടക്കുന്നുണ്ടോ നന്നായി ശ്രദ്ധിക്കുക. അതുപോലെ അപകട മേഖലകളിൽ പോയിട്ട് സന്ദർശിക്കാതിരിക്കുക.
പിന്നെ മല്ലിച്ചപ്പ് പുതിന ഉണ്ടായിരുന്നു, ഒന്ന് സ്റ്റോർ ചെയ്ത് വെക്കണം.
കുട്ടികളൊക്കെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നന്നായി ശ്രദ്ധിക്കുക.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ഗ്ലാസ്സിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് അതിൽ ആക്കി വെക്കുകയാണ് ചെയ്യുന്നത്. 2-3 മെത്തേഡിൽ ചെയ്യാമെന്ന് കരുതിയിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ ഞാൻ ആദ്യം സെപ്പറേറ്റ് ആക്കി വെച്ച് മല്ലിച്ചപ്പ് വേറെ പുതിന വേറെ, അങ്ങനെ കുറച്ച് ഗ്ലാസ്സിൽ വെള്ളം എടുത്തിട്ട് അതിനകത്ത് വേര് മാത്രം തട്ടാവുന്ന രൂപത്തിലാണ് ഇത് ഇട്ട് വെക്കണത്. അതിൻ്റെ പച്ച കളറുള്ള ഭാഗം, ഈ തണ്ട് ഭാഗം ഈ വെള്ളത്തിൽ തട്ടി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ചീച്ചിൽ വരും. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ നശിച്ചു പോവുകയും ചെയ്യും. പിന്നെ ഈ മല്ലിയില അധികം നാളൊന്നും നമുക്ക് സൂക്ഷിച്ചു വെക്കാൻ പറ്റില്ല. പിന്നെ പുതിനയാണെങ്കിൽ നമുക്ക് ഞാൻ എപ്പോഴും കിട്ടിയാൽ പുതിന അതിൻ്റെ തണ്ടുകൾ എപ്പോഴും കട്ട് ചെയ്തിട്ട് കുഴിച്ചിടും, ലീവ്സ് മാത്രമാണ് സ്റ്റോർ ചെയ്ത് വെക്കാറുള്ളൂ. അത് കാരണം തന്നെ പുതിനയുടെ ഇല നമുക്ക് എപ്പോൾ വേണേലും കിട്ടാറുണ്ടായിരുന്നു. അപ്പോൾ ഈ അടച്ച് പിടിച്ച മഴ വന്ന ശേഷമാണ് നമുക്ക് ഇല കുറഞ്ഞു പോയത്. അത് പെട്ടെന്ന് തന്നെ വെള്ളം വന്നിട്ട് ചീഞ്ഞു പോകും.
പിന്നെ ചൊവ്വാഴ്ചയാണ് ഇത് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ചൊവ്വാഴ്ച ദിവസം ഇന്ന് ലീവായിരുന്നല്ലോ, അതുകൊണ്ട് തന്നെ കുട്ടികളൊക്കെ വീട്ടിലുണ്ട്. അതുകൊണ്ട് വോയിസിലൊക്കെ കുട്ടികളെ സൗണ്ട് ആക്കാട്ടോ.
കുറച്ച് ഞാൻ ഇതുപോലെ വെള്ളത്തിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കും. പിന്നെ കുറച്ച് ഞാൻ സിപ്ലോക്ക് കവറിലാക്കിയിട്ട് ഫ്രീസ് ചെയ്യാൻ വെക്കും. കുറേ കാലം നിൽക്കും കേട്ടോ, ഫ്രീസ് ചെയ്ത് വെക്കും. അപ്പോൾ ഇങ്ങനെയാണ് ഞാനിത് സ്റ്റോർ ചെയ്ത് വെക്കൽ.
പിന്നെ എൻ്റെ സ്ഥിരമായിട്ട് കാണുന്നൊരു ഫോളോവർ ഉണ്ടായിരുന്നു. ചാനൽ തുടങ്ങിയ സമയത്ത് നമ്മളടുത്ത് പറയാറുണ്ട്, കിച്ചണിൽ കയറുമ്പോൾ എന്താ ഗ്ലൗസ് ഇട്ടാൽ ഗ്ലൗസ് ഇട്ടിട്ട് ചെയ്തുകൂടെ അല്ലാതൊന്നും. നമ്മൾ ഒരു ദിവസം ചെയ്തിട്ട് 4 ദിവസം ചെയ്യാതിരുന്നിട്ട് പിന്നെ അത് ഇടക്കും വല്ലപ്പോഴും തലക്കൊക്കെ ചെയ്തിട്ട് കാര്യമില്ല. ഒരു കാര്യം ചെയ്യുമ്പോൾ നമുക്കത് കറക്റ്റായിട്ട് ഫോളോ ചെയ്ത് പോകണ്ടേ. അതുകൊണ്ടാണ് ഞാൻ കിച്ചണിൽ കയറുമ്പോൾ ഈ സാധനം ഇടാത്തത്. ഒന്നാമത് എനിക്കത് കംഫർട്ടബിൾ അല്ല. പിന്നെ നമുക്ക് മണ്ണായിട്ടൊക്കെ അല്ലെങ്കിൽ ക്ലോസറ്റ് ക്ലീനിങ് അല്ലെങ്കിൽ മണ്ണ് ടച്ച് ചെയ്യുന്ന അങ്ങനെയുള്ള സംഭവങ്ങളിലൊക്കെ നമുക്ക് ഈ ഒരു ഗ്ലൗസ് ഇടുക എന്ന് പറയുന്നത് കറക്റ്റായിരിക്കും. അത് എന്തായാലും നിർബന്ധമായിട്ട് ചെയ്യണത് തന്നെയാണ്. കിച്ചണിൽ ഫുഡ് ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് എപ്പോഴും അത് ഗ്ലൗസ് ഇട്ടിട്ട് എനിക്ക് പറ്റില്ല. അത് പ്രത്യേകിച്ച് എനിക്ക് ഒരു സാധനം അവിടെ വെച്ച് കഴിഞ്ഞാൽ അത് ഞാൻ പിന്നെ അന്വേഷിച്ച് നടക്കേണ്ടി വരും അതിൻ്റെ പേരെവിടെ. അതുകൊണ്ട് തീരെ നടക്കില്ല.
പിന്നെ തക്കാളി ഇതുപോലെ സ്റ്റോർ ചെയ്യാണ്ടായിരുന്നു. അപ്പോൾ കുറച്ചൊക്കെ ഞാൻ അതുപോലെ ഇങ്ങനെ തുടച്ചിട്ട് ഇങ്ങനെ അധികം കംപ്ലൈൻറ്റ് ഇല്ലാത്തത്, അധികം പാകാവാത്തതൊക്കെ നമ്മൾ ഈ ബാസ്ക്കറ്റിലിട്ട് വെക്കും. ബാക്കിയുള്ളതൊക്കെ ഇങ്ങനെ ചെറിയ ഭാഗങ്ങളൊക്കെ ഇങ്ങനെ ഞെളുങ്ങണ ആ ഒരു സംഭവങ്ങളൊക്കെ ഞാൻ ജ്യൂസ് അടി പോലെ ഇങ്ങനെ സ്മൂത്തി ആ പോലെ അടിച്ചിട്ട് ഞാൻ ഫ്രിഡ്ജിൽ വെക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ആദ്യം ആ ഒരു സ്മൂത്തി യൂസ് ചെയ്ത ശേഷം മാത്രം നമ്മൾ ബാസ്ക്കറ്റിലുള്ളത് യൂസ് ചെയ്താൽ മതി.
അപ്പോൾ എന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യൂ.